ഹായ്, കേരളത്തിലെ M B B S മൂന്നാം ഘട്ടത്തിലെ final allotment തുടർന്ന് കുടുംബി, അതായത് കെ യു കാറ്റഗറിയിൽ കയറിപ്പോയിരിക്കുന്ന വിവിധ കോളേജുകളുടെ റാങ്കുകളും അവയ്ക്ക് സമാനമായ മാർക്കുകളും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നാനൂറ്റി എൺപത്തൊന്ന് മാർക്കോട് കൂടി ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ടാം റാങ്കും, ആലപ്പുഴ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നാനൂറ്റി അറുപത്തെട്ട് മാർക്കോട് കൂടി എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിമൂന്നാം റാങ്കും, തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നാനൂറ്റി അൻപത്തിരണ്ട് മാർക്കോട് കൂടി പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറാം റാങ്കും, തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നാനൂറ്റി ഇരുപത്തിരണ്ട് മാർക്കോട് കൂടി പതിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ചാം റാങ്കും, കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നാനൂറ്റി പതിനാറ് മാർക്കോട് കൂടി പതിനാലായിരത്തി എണ്ണൂറ്റി എഴുപത്തൊൻപതാം റാങ്കും, എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നാനൂറ്റി എട്ട് മാർക്കോട് കൂടി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നാം റാങ്കും, കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നാനൂറ് മാർക്കോട് കൂടി പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്നാം റാങ്കും, മഞ്ചേരി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മാർക്കോട് കൂടി പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതാം റാങ്കും, പത്തനംതിട്ട ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ മുന്നൂറ്റി എഴുപത്തൊമ്പത് മാർക്കോട് കൂടി പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അഞ്ചാം റാങ്കും, ഇടുക്കി ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ മുന്നൂറ്റി അറുപത്തൊൻപത് മാർക്കോട് കൂടി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി പതിനാലാം റാങ്കും, വയനാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ മുന്നൂറ്റി മുപ്പത് മാർക്കോട് കൂടി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഏഴാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഫൈനലിന് ശേഷം ഉണ്ടാവുന്ന അവസാന അവസരമായി സ്ട്രേ വേക്കൻസി കൃത്യമായി ഉപയോഗിക്കാൻ College Guru നിങ്ങളെ സഹായിക്കും. അതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി College Guru എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.